കൊച്ചി മെട്രോയുടെ ഒന്നാം ഘട്ടത്തിലെ അവസാന സ്റ്റേഷനായ തൃപ്പൂണിത്തുറ ടെർമിനൽ സർവീസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്തു. കൊൽക്കത്തയിൽ നിന്ന് ഓൺലൈനായാണ് ഉദ്ഘാടനം ചെയ്തത്.
आदरणीय प्रधानमंत्री महोदय द्वारा हरी झंडी दिखाते ही ट्रेन अपनी प्रथम यात्रा पर रवाना। कवि सुभाष से हेमंत मुखोपाध्याय, ताराताला माझेरहाट, रूबी हॉल क्लिनिक से रामवाणी, SN junction से त्रिपुनिथुरा, दोहाई से मोदीनगर नॉर्थ, ताज पूर्वी गेट से मनकामेश्वर मंदिर।
പൊതുഗതാഗത സംവിധാനം ശക്തിപ്പെടുത്തുന്നതിനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമങ്ങളുടെ വിജയമാണ് ആദ്യഘട്ടത്തിന്റെ പൂർത്തീകരണമെന്ന് ആശംസാ സന്ദേശത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. തൃപ്പൂണിത്തുറ ടെർമിനൽ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ മന്ത്രി P Rajeev, Hibi Eden MP, metro MD Loknath Behera ഉൾപ്പെടെ ജനപ്രതിനിധികളും വിവിധ വിശിഷ്ട വ്യക്തികളും പങ്കെടുത്തു. തൃപ്പൂണിത്തുറ സ്റ്റേഷനിൽ നിന്ന് ഭിന്നശേഷിയുള്ള കുട്ടികളുമായി ആദ്യ ട്രെയിൻ ആലുവ സ്റ്റേഷനിലേക്ക് യാത്ര ചെയ്തു. തുടർന്നാണ് പൊതുജനങ്ങൾക്കായി തൃപ്പൂണിത്തുറ നിന്ന് ട്രെയിൻ സർവീസ് ആരംഭിച്ചത്. 448 കോടി രൂപ ചെലവിലാണ് SN junction മുതൽ തൃപ്പൂണിത്തുറ വരെയുള്ള കൊച്ചി മെട്രോയുടെ അവസാന പാദം പൂർത്തിയാക്കിയത്. തൃപ്പൂണിത്തുറയിലെ മെട്രോ സ്റ്റേഷൻ മ്യൂറൽ പെയിന്റിങ്ങുകളാൽ അലങ്കരിച്ചിട്ടുണ്ട്. കൂടാതെ ഇവിടെ ഒരുക്കിയ നൃത്ത മ്യൂസിയത്തിൽ കേരളത്തിലെ വിവിധ നൃത്തരൂപങ്ങൾ പ്രദർശിപ്പിക്കും.